സീരിയൽ പ്രേക്ഷകർക്ക് എപ്പോഴും അവരുടേതായ പ്രിയപ്പെട്ട പരമ്പരകളുണ്ടാവും. എന്നാൽ ആ പരമ്പരയിൽ നിന്നും ഏതെങ്കിലും ഒരു താരത്തിനെ മാറ്റിയാൽ അവർക്ക് വല്ലാത്ത വിഷമവുമുണ്ടാവും. ഇത്തരത്തിലൊരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുകയാണ് ചെമ്പനീർ പൂവ് എന്ന സീരിയലിൽ നിന്നും. ചെമ്പനീർ പൂവ് എന്ന ഏഷ്യനിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിറ്റ് പരമ്പരയിലെ രേവതി എന്ന കഥാപാത്രത്തെ ആദ്യം ചെയ്തിരുന്നത് gomathi priya എന്ന നടിയാണ്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ഈ താരത്തെ സീരിയലിൽ നിന്നും ഒഴിവാക്കിയത്. ഇത് പ്രേക്ഷകരെ വല്ലാതെ നിരാശരാക്കി എന്ന് തന്നെ പറയണം. മാത്രമല്ല, Gomathi Priyaയ്ക്ക് പകരം ഇപ്പോൾ ആ സീരിയൽ അഭിനയിക്കുന്നത് Rebecca Santhoshാണ്. ആദ്യമായി ഈ അവസരത്തിന് വേണ്ടി റെബേക്കയെ ഫോൺ ചെയ്തപ്പോൾ തന്നെ എങ്ങനെ പ്രതികരിക്കണമെന്ന താരത്തിന് അറിയില്ല എന്നാണ് താരം പറയുന്നത്. കുറച്ച് ആലോചനയ്ക്ക് ശേഷമാണ് താൻ ഈ ഒരു പരമ്പര ഏറ്റെടുക്കുന്നത്. എന്നാൽ മുഖ്യ കഥാപാത്രത്തെ മാറ്റുമ്പോൾ പ്രേക്ഷകർക്ക് തീർച്ചയായും അതൃപ്തി ഏർപ്പെടുമെന്നും അതിനെക്കുറിച്ച് കുറെ വിമർശനങ്ങളൊക്കെ ഉണ്ടാവുമെന്നുമൊക്കെ കരുതി. പക്ഷേ ഇത്രമാത്രം വിമർശനം ഉണ്ടാവുമെന്ന് താൻ ഒരിക്കലും കരുതിയില്ല എന്നാണ് റെബേക്ക തന്നെ പറയുന്നത്. റെബേക്കയെ വെച്ചിട്ടുള്ള ആദ്യ എപ്പിസോഡ് തന്നെ പുറത്തുവിട്ടപ്പോൾ ഒരുപാട് വിമർശനങ്ങളാണ്. റെബേക്കയുടെ വീഡിയോകൾക്കും ചിത്രങ്ങൾക്കും താഴെ പോലും ഇത്തരത്തിലുള്ള കമന്റുകൾ നിറഞ്ഞു. Gomathi Priyaയെ തന്നെ വീണ്ടും തിരികെ കൊണ്ടുവരണമെന്നും റെബേക്ക ഒട്ടും മാച്ചല്ലെന്നും ഞങ്ങൾക്ക് ഒരിക്കലും ആ ഒരു കഥാപാത്രത്തെ റെബേക്കയായി സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എന്ന തരത്തിലൊക്കെ രൂക്ഷ വിമർശനങ്ങളാണ്. തനിക്ക് നാണമില്ലേ പ്രിയെ ചെയ്ത് ഭംഗിയാക്കിയ റോൾ പ്രിയയെ മാറ്റിയിട്ട് കയറി ചെയ്യാനെന്നും ഇനി എന്തായാലും റേറ്റിംഗ് കുറയുന്നത് നമുക്ക് കാണാം എന്നുള്ള തരത്തിൽ മോശമായ കമന്റുകളും വരുന്നുണ്ട്. മാത്രമല്ല, കഥാപാത്രം പൂർണ്ണമായും ഉൾക്കൊള്ളാതെ തന്നെ റെബേക്ക ചെയ്യുന്ന റീൽസ് വീഡിയോകൾക്ക് താഴെയും ഒരുപാട് മോശം കമന്റുകളാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേറെ പണിയില്ലേ എന്നും നേരത്തെ രണ്ട് സീരിയൽ അഭിനയിച്ചത് കൊണ്ടുള്ള ഓവർ കോൺഫിഡൻസ് ആണെന്നും നല്ല അഭിനേത്രിയാണെന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ബോറ് പരിപാടികൾ ചെയ്യാതിരിക്കൂ എന്നുള്ള കമന്റുകളുമുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.